ഹായ്, നിങ്ങളിപ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ട്, വലിയ മലകളും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. എൻ്റെ പേര് സുധിൻ. ഹോംടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണ്. വയനാട് ജില്ലയിലെ വെള്ളമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട്, അതായത് നമ്മൾ സാധാരണ എല്ലാ സൈറ്റിലും 4 അടിയും 5 അടിയും എല്ലാം ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 6 അടി ഹൈറ്റുള്ള ഒരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം. എൻ്റെ ഹൈറ്റും അതുപോലെ തന്നെ ഫെൻസിങ്ങിൻ്റെ ഹൈറ്റും കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം തിരിച്ചറിയുന്നുണ്ടായിരിക്കും ഏകദേശം എത്ര ഹൈറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ ഏകദേശം ഒരു 1.5 ഏക്കറയോളം സ്ഥലം, അതായത് 350 മീറ്ററിനടുപ്പിച്ച് ഏരിയ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇവിടെ മുകൾ ഭാഗം ഏകദേശം പകുതി ഭാഗം വരുന്ന ഭാഗം ഫ്ലാറ്റായിട്ടും താഴത്തോട്ട് പോകുന്തോറും സ്ലോപ്പായിട്ടുമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. എങ്കിലും ഓൾമോസ്റ്റ് പ്ലെയിൻ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ മെറ്റീരിയലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന സൈസായിട്ടുള്ള 3 ഇഞ്ച് 12 ഗേജ് 6 അടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള പില്ലർ എന്ന് പറയുന്നത് ടാറ്റയുടെ തന്നെ റൗണ്ട് സെക്ഷനിൽ വരുന്ന GI tube 60.2 mm outer diameter വരുന്ന പൈപ്പ്, 1.6 mm തിക്നെസ് വരുന്ന പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് 8 ഫീറ്റിൻ്റെ പൈപ്പ് ഏകദേശം 2 ഫീറ്റിനടുത്ത് മണ്ണിനടിയിലോട്ട് കോൺക്രീറ്റ് ചെയ്യും. അതുപോലെ റിമൈനിങ് പോർഷൻ മുകളിലേക്ക് വെച്ചിട്ട് മുകൾ ഭാഗത്ത് ഒരു ഡമ്മിയും വെച്ചിട്ട് ക്ലോസ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് പൈപ്പിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത്. ചെയിൻ ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ സ്പെഷ്യലായിട്ട് കാണിച്ചിരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂർത്തിട്ടാണ് വരുന്നത്, അതായത് ട്വിസ്റ്റഡ് ആയിട്ടാണ് വരുന്നത്. ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് മെഷീനിൽ ചെയ്യുന്ന ഒരു ചെയിൻ ലിങ്കാണ് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക്. നമ്മൾ മാനുവലി കൈ കൊണ്ട് കോർത്തെടുക്കുന്ന ചെയിൻ ലിങ്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും മുകൾ ഭാഗവും അടിഭാഗവും ബെൻഡഡ് ആയിട്ട്, അതായത് താഴത്തോട്ട് ബെൻഡായിട്ടാവും വരുന്നുണ്ടാവുക. ഇവിടെ കാണുന്നത് മുകളിലേക്ക് ട്വിസ്റ്റഡ് ആയിട്ടുള്ളതാണ് വരുന്നത്. ഈ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് നമുക്ക് നോർമലി കേരളത്തിലെ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ കൂടെ ഈ 6 അടി ഹൈറ്റിൽ നോർമലി അവൈലബിൾ അല്ല. അത് നമ്മൾ സ്പെഷ്യലി മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സൈസാണ് 6 അടി ഹൈറ്റിൽ ഈ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ സ്റ്റെക്ചൂറ എന്ന് പറയുന്ന ബ്രാൻഡുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് tata wiron അല്ലെങ്കിൽ ടാറ്റയുടെ പൈപ്പ് GI pipe ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ഒന്നാണ് ഈ ടാറ്റ വയറോണിൻ്റെ പ്രൊഡക്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ tata wiron തന്നെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ചെയിൻ ലിങ്കിൻ്റെ സെഗ്മെൻറ്റിൽ വരുമ്പോൾ നമുക്ക് ചെയിൻ ലിങ്ക് ഒരുപാട് നോൺ ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതൊന്നും നമുക്കൊരു 5 വർഷത്തിൽ കൂടുതൽ ലൈഫ് കിട്ടില്ല. ടാറ്റയുടെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 15 വർഷത്തിൻ്റെ മുകളിൽ എന്തായാലും ലൈഫ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സൈറ്റിലും ടാറ്റ റെക്കമെൻഡ് ചെയ്യും. നമ്മൾ ലോക്കൽ മെറ്റീരിയൽ വെച്ച് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാറില്ല, ടാറ്റ വെച്ച് മാത്രമേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം നമുക്കൊരു 15 വർഷത്തിൽ കൂടുതൽ നമുക്ക് ലൈഫ് എക്സ്പെക്ട് ചെയ്യാം. ഒരു 20-22 വർഷം വരെയൊക്കെ കടക്കാറുണ്ട് നോർമലി ഈ ചെയിൻ ലിങ്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും എപ്പോൾ ഫെൻസിങ് ചെയ്യുകയാണെന്ന് വെച്ചാലും ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് മാത്രം ചെയ്യുക. അത് മാത്രമേ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കൂടുതൽ കാലം ഈട് നിൽക്കുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ക്വാളിറ്റി വൈസിൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇത് നമ്മുടെ ക്ലയൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ മുകളിലേക്ക് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം എന്തെങ്കിലും ചാൻസിൽ നമുക്ക് ആരെങ്കിലും വന്ന് ക്ലിംബ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലുള്ള ചെയിൻ ലിങ്ക് ക്ലയൻറ്റ് നമ്മോട് ഇവിടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന 3 ലൈൻ പ്ലെയിൻ കമ്പി, 12 ഗേജിൻ്റെ പ്ലെയിൻ കമ്പി മുകളിലും താഴെയും നടുവിലും. അതുപോലെ തന്നെ ഇതിനെ കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത് 14 ഗേജിൻ്റെ 2 mm തിക്നെസ്സുള്ള വയറും 2.5 1.6 mm തിക്നെസ്സുള്ള വയറുമാണ് കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ചെയിൻ ലിങ്ക് 2.5, അതായത് 12 ഗേജ് ചെയിൻ ലിങ്കാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ സൈറ്റിൽ എന്തിന് ഈ ഫെൻസിങ് ചെയ്തു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതിന് മുന്നുള്ള സൈറ്റിലൊന്നും അങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ നിങ്ങളുടെ തന്നിട്ടുണ്ടായിരുന്നില്ല. എന്തിന് ഈ ഒരു സൈറ്റിൽ ഈ ഒരു ഫെൻസിങ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഇൻ ഫ്യൂച്ചറിൽ ഇവിടെ ഒരു റിസോർട്ട്, അതുപോലെ തന്നെ പുള്ളിയുടെ വീട് കാര്യങ്ങളൊക്കെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് മാക്സിമം പ്രൊട്ടക്ഷൻ വേണം. നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന 5 അടി ഹൈറ്റാണ്. പക്ഷേ പുള്ളിക്ക് ഒന്നുകൂടി കംഫേർട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 6 അടി ഹൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ 5 അടി ഹൈറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ 10 ഗേജ് 3 ഇഞ്ച് പറഞ്ഞു. പക്ഷേ നമുക്കൊരു എക്കണോമിക്കലായിട്ടുള്ള മെറ്റീരിയൽ എന്ന് നോക്കിയപ്പോൾ നമ്മൾ ഈ 12 ഗേജ് 3 ഇഞ്ചിലേക്ക് പോയി. അതുപോലെ 6 അടി ഹൈറ്റ് നിർബന്ധമായത് കസ്റ്റമർ പറഞ്ഞ പ്രകാരമാണ് നമ്മളിവിടെ 6 അടി ഹൈറ്റ് ചെയ്തത്. ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ ഇൻ ഫ്യൂച്ചറിൽ റിസോർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു രീതിയിൽ ഫെൻസിങ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. 2 ഗേറ്റും മുകളിലും താഴെയും ഓരോ 12 ഫീറ്റ് വിടുത്തും 6 ഫീറ്റ് ഹൈറ്റും വരുന്ന GP tube വെച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെയിൻ ലിങ്ക് കെട്ടാവുന്ന രീതിയിൽ ഒരു ഗേറ്റ് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ സാധാരണത്തേൽ വ്യത്യസ്തമായിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമ്മൾ 6 അടി ഹൈറ്റ് ആയതുകൊണ്ടാണ് ചെയിൻ ലിങ്കിന് കൊടുത്തിട്ടുള്ള പൈപ്പ്, ചെയിൻ ലിങ്കിന് കൊടുത്തിട്ടുള്ള പൈപ്പിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ചാണ്. നമ്മൾ നോർമലി 5 അടി വരെയുള്ള ഫെൻസിങ്ങിന് 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇവിടെ 2 ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് മാക്സിമം, അതായത് ചെയിൻ ലിങ്ക് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് അതായത് കാലുകൾ ബെൻഡാവാതിരിക്കാനോ മറ്റ് പറഞ്ഞു പോരാതിരിക്കാനോ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള സെക്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ വയനാട് ജില്ലയിലെ വെള്ളമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ഏകദേശം 350ഓളം മീറ്റർ വരുന്ന ഈ ഒരു ഏരിയയിലെ ഫെൻസിങ് നിങ്ങൾക്ക് ഇഷ്ടമായി, അല്ലെങ്കിൽ ഈ ഫെൻസിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ റെഗുലറായിട്ട് ഈ കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ടുള്ളതും അതുപോലെ ഫെൻസിങ്ങായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്യാറുണ്ട്.
ഹോം ടെക് ട്രാവൽ എന്ന് പറഞ്ഞിട്ടുള്ള പേജിലും അതുപോലെ ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ പേജിലുമാണ് നമ്മൾ നോർമലി ഈ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യാറ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോസ് എല്ലാം കണ്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മളുടെ യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണോടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചറിൽ വരുന്ന ഓരോ പുതിയ വീഡിയോസ്, ഇപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്, എല്ലാ വീഡിയോയിലും കൊടുക്കാറുണ്ട്. വാട്സപ്പ് നമ്പറും നമ്മുടെ ഇനി പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ടായാലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്ലൈ കാര്യങ്ങൾ തരുന്നതായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കൊട്ടേഷനോ കാര്യങ്ങളോ, അതായത് നിങ്ങളുടെ സൈറ്റ് കണ്ടിട്ട് എത്ര മീറ്റർ വരുന്നു അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്ന് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനായിട്ടുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്കതിനായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ടീംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.